പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം തുടങ്ങി. ബോബി ചെമ്മണ്ണൂരിനെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിന്റെ പിന്നാലെയാണ് ഇത് സംബന്ധമായി കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം നടത്തുന്നത്. നിക്ഷേപം വകമാറ്റി ഉപയോഗിച്ചു എന്നതിന് പുറമെ ബോബിക്കെതിരായി ഉയർന്ന മറ്റു ചില കാര്യങ്ങളിലും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ഭൂമിരത്ന എന്ന കമ്പനിയുടെ പേരിൽ ചായപ്പൊടി ലക്കി ഡ്രോ നടത്തിയതിനെതിരായ പോലീസ് കേസും ഇത് ചൂണ്ടിക്കാട്ടി ലഭിച്ച പരാതികളുമാണ് ഇഡി അന്വേഷണത്തിന് വഴിവെച്ചിരിക്കുന്നത്. ഈ കേസ്
നിലവിലുള്ളതിനാൽ ഇഡിക്ക് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്യാനും എളുപ്പമാണ്.
സാധാരണഗതിയിൽ എൻഫോഴ്സ്മെന്റ്
ഡയറക്ടറേറ്റ് അന്വേഷണം ഏറ്റെടുത്താൽ മുന്നോട്ട് പോകണമെങ്കിൽ
പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഈ കടമ്പ വയനാട് മേപ്പാടി പോലീസ്
അനിവാര്യമാണ്. നിർവഹിച്ചതോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കാര്യങ്ങൾ എളുപ്പമായിരിക്കുന്നത്.
ചായപ്പൊടി വിൽപ്പനയ്ക്കും
പ്രമോഷനും എന്ന വ്യാജേന ചായപ്പൊടി പാക്കറ്റിന്റെ വയനാട് ജില്ലാ അസിസ്റ്റന്റ്
കൂടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു ലോട്ടറി ഓഫീസറുടെ പരാതിയിലാണ്
പോലീസ് കേസെടുത്തിരിക്കുന്നത്.
നിക്ഷേപമായി നിരവധി ആളുകളിൽ നിന്ന് പണം സ്വീകരിക്കുന്നതും ഇത് ബിസിനസ്
ആവശ്യങ്ങൾക്കടക്കം ഉപയോഗിക്കുന്നതുമായ പരാതി
ഗൗരവമായാണ് കേന്ദ്ര
ഏജൻസികൾ പരിശോധിക്കുന്നത്.
നിക്ഷേപം സ്വീകരിക്കുന്നതിലും തുടർന്ന് മറ്റ് ബിസിനസ്സുകളിലേക്ക് കള്ളപ്പണ ഇടപാടുണ്ടായതായാണ് പ്രധാനമായും ഇഡിയുടെ അന്വേഷണ പരിധിയിലുള്ളത്.
വക മാറ്റുന്നതിലും
നിലവിൽ കേസ് എടുത്തിട്ടില്ല പ്രാഥമിക പരിശോധനയാണ്
എന്നും തുടരുന്നതായെന്നും ഇഡി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിലും
കൂടുതൽ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ കേസ്
രജിസ്റ്റർ ചെയ്യുമെന്ന് തന്നെയാണ്
സൂചന. ഇതിനായി ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി
നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ
ഇഡി സമഗ്ര പരിശോധനയ്ക്ക് ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം നിരവധി
വിധേയമാക്കിയിട്ടുണ്ട്. ചെയ്ത ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പരിശോധനയിൽ ഇഡി കണ്ടെത്തിയിരുന്ന വിവരം ഇപ്പോൾ പുറത്തുവരുന്നത്.
പ്രാഥമിക ഈ പണം വിവിധ ബിസിനസ്
ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുണ്ട്.
ഇതിൽ കള്ളപ്പണ
ഇടപാടുണ്ടോ എന്നാണ് ഇഡി അന്വേഷിക്കുന്നത്.
ഫെമ ലംഘനം
ഉണ്ടായോയെന്നും പരിശോധിക്കുന്നുണ്ട്.
അതേസമയം
ഇഡി അന്വേഷണത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ.
കണക്കുകൾ ഹാജരാക്കാൻ
1.5 മാസം മുമ്പ് ഇഡി നിർദ്ദേശിച്ചിരുന്നെന്നും എല്ലാ കണക്കുകളും താൻ ഹാജരാക്കിയിട്ടുണ്ടെന്നുമാണ്
ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. ഈ മാസം തന്നെ
ഫയൽ ക്ലോസ് ചെയ്യുമെന്ന് ഇഡി ഉദ്യോഗസ്ഥർ പറഞ്ഞതും മാത്രമാണെന്നുമാണ് ബോബി മാധ്യമങ്ങളോട് പറയുന്നത്.
ഇത് സ്വാഭാവിക നടപടി ഇതും കേന്ദ്ര രഹസ്യ
അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.